നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിന്റെ മറ്റൊരു ദിനത്തിലേക്ക് കൂടി നിങ്ങളെല്ലാവരെയും ഹോളി ഫയർ മിനിസ്ട്രിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുക, ദൈവത്തിന്റെ തിരുമുൻപിൽ പരിശുദ്ധ അമ്മ വിശ്വസ്തയായിരുന്നത് പോലെ എന്തുമാത്രം ദൈവസന്നിധിയിൽ നമ്മൾക്ക് വിശ്വസ്തത പാലിക്കുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ദൈവത്തോടുള്ള വിശ്വസ്തത ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ പ്രത്യുത്തരമാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്നേഹിക്കുന്ന ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രതികരണമാണ് വിശ്വസ്തത. ഒരുപക്ഷെ സ്വന്തം ഭർത്താവിന് വേണ്ടി ഒത്തിരിയേറെ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് അവന് വേണ്ടി ജീവിക്കുന്ന ഒരു ഭാര്യ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ഒരുപാട് അധ്വാനം ചെയ്യുന്ന, അവൾ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്, അവർ പരസ്പരം കൊതിക്കുന്ന പ്രത്യുത്തരമാണ് വിശ്വസ്തത എന്ന് പറയാമെങ്കിൽ, അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന, ജീവൻ തന്നെ ബലികഴിക്കാൻ തയ്യാറായ പരിശുദ്ധനായ കർത്താവിനോട് നമ്മളോട് നമ്മൾ സ്വാഭാവികമായിട്ട് നൽകേണ്ട ഒരു പ്രതികരണമാണ് വിശ്വസ്തത എന്നുള്ളത്. അബ്രാഹത്തിൽ നിന്ന് തുടങ്ങി അനേകം പേരിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരുപാട് മനുഷ്യരുണ്ട്. എല്ലാ സാഹചര്യങ്ങളിലും ജീവിതത്തിന്റെ കനൽ വഴികളിലും വിശ്വസ്തതയോടെ നിന്നവര്. നമുക്കിന്ന് പരിശോധിക്കാം, പരിശുദ്ധ അമ്മയെ പോലെ, അബ്രാഹത്തെ പോലെ ദൈവ തിരുമുൻപിൽ എത്രമാത്രം വിശ്വസ്തരായിരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ദൈവത്തിനു മുൻപിൽ വിശ്വസ്തരായിരിക്കുക എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് എന്താണ് അർത്ഥമാക്കുക എന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ തോന്നുകയാണ്, ഒരു മനുഷ്യൻ അവൻ വളരെയേറെ വിശ്വസ്തനായിട്ട് ദൈവത്തിന് മുൻപിലും സമൂഹത്തിന്റെ മുൻപിലും ഒക്കെ ജീവിക്കാൻ കഴിയും. പക്ഷേ യഥാർത്ഥത്തിൽ ആ മനുഷ്യന് വിശ്വസ്തതയുണ്ടോ എന്ന് അറിയുന്നത് മറ്റ് ഒരു സാധ്യത അദ്ദേഹത്തിന്റെ മുൻപിലേക്ക് കടന്നു വരുമ്പോഴാണ്. മറ്റൊരു സാധ്യത, ഒരുപക്ഷെ കൂടുതൽ മനോഹരമായിട്ട് തോന്നുന്ന ഒരു സാധ്യത മുൻപിൽ വന്ന് നിൽക്കുമ്പോഴാണ് വിശ്വസ്തരാണോ അല്ലയോ എന്ന് മാറ്റുരച്ച് നോക്കപ്പെടുന്നത്. പർദീസയിലേക്ക് ചെന്നാൽ ആദിമ മാതാപിതാക്കന്മാർ ആദവും ഹവ്വയും വിശ്വസ്തരായിരുന്നില്ലേ? തീർച്ചയായിട്ടും ദൈവത്തിന് മുൻപിൽ വിശ്വസ്തരായിട്ടാണ് ജീവിച്ചിരുന്നത്. സായാഹ്നങ്ങളിൽ ദൈവത്തോടൊപ്പം നടക്കാനിറങ്ങിയിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നു. പക്ഷേ ഈ വിശ്വസ്തതയ്ക്ക് എപ്പോഴാണ് ഭംഗം വന്നത്? മറ്റൊരു സാധ്യത അവരുടെ മുൻപിൽ വന്ന് മാടി വിളിച്ചപ്പോൾ അവരുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടുകയും അതിലവർ പരാജയപ്പെടുകയും ചെയ്തു. എന്ന് വെച്ചാൽ സാത്താൻ ഒരു പരീക്ഷണവുമായിട്ട് അവരുടെ മുൻപിൽ വന്ന് നിൽക്കുന്നു. എന്താണ് പരീക്ഷണം? തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം നിങ്ങളോട് തിന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? തിന്നുകൊള്ളുക, നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പൊ ദൈവത്തെ പോലെയാവുക എന്നുള്ള ഒരു പരീക്ഷണം, അതാണ് അതിന്റെ ആകർഷണീയത. അങ്ങനെ ഒരു ആകർഷണീയത വന്നു നിൽക്കുമ്പോൾ ദൈവം തന്ന നിയമം ഒരു വശത്തും ദൈവത്തെ പോലെയാവുക, ഉന്നതമാ ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള മറ്റൊരു സാധ്യത മറ്റൊരു വശത്ത് നിന്ന് ഇരുവശവും അവർ തൂക്കി നോക്കുമ്പോൾ അവർ ഈ ആകർഷണീയമായത് തെരഞ്ഞെടുത്തു. അവിടെയാണ് അവിശ്വസ്തത ഉണ്ടായത്. അവരിലൂടെ മരണം കടന്നു വന്നു എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അവിശ്വസ്തതയിലൂടെയാണ്, ദൈവത്തോടുള്ള അവിശ്വസ്തതയിലൂടെ മരണം രംഗപ്രവേശനം ചെയ്തു. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ വായിക്കുന്നു, ജീവൻ പ്രദാനം ചെയ്യാൻ ഒരു വ്യക്തി വരേണ്ടിയിരുന്നു. ആദ്യത്തെ ഹവ്വയിലൂടെ, ആദ്യത്തെ ആദത്തിലൂടെ മരണം രംഗപ്രവേശനം ചെയ്തെങ്കിൽ രണ്ടാമത്തെ ആദത്തിലൂടെ, രണ്ടാമത്തെ ഹവ്വയിലൂടെ, അവരുടെ വിശ്വസ്തതയിലൂടെ ജീവൻ നൽകപ്പെട്ടു. ആദ്യമ മാതാപിതാക്കന്മാർ, ആദ്യത്തെ ആദവും ഹവ്വയും അവിശ്വസ്തരായിരുന്നു. അവരുടെ അവിശ്വസ്തത മരണം രംഗപ്രവേശനം ചെയ്യാൻ കാരണമായെങ്കിൽ, തിന്മയ്ക്ക് ഇടകൊടുക്കാൻ, അവസരം കൊടുക്കാൻ കാരണമായെങ്കിൽ, രണ്ടാമത്തെ ഹവ്വയിലൂടെ, രണ്ടാമത്തെ ആദത്തിലൂടെ ജീവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. ആരാണ് രണ്ടാമത്തെ ഹവ്വ? പരിശുദ്ധ അമ്മയ്ക്ക് മനോഹരമായ ഒരു പേര് നൽകപ്പെടുന്നത് രണ്ടാമത്തെ ഹവ്വ എന്നാണ്. ആദ്യത്തെ ഹവ്വയിലൂടെ കടന്നു വന്ന, അവളിലൂടെ കടന്നു വന്ന അവിശ്വസ്തതയ്ക്ക് പകരമായി വിശ്വസ്തത കൊണ്ട് അവൾ ജീവനെ നേടിയെടുത്തു. ഈ ലോകത്തില് ജീവൻ പ്രദാനം ചെയ്യാൻ അവളുടെ വിശ്വസ്തതയ്ക്ക് കാരണമായി. അവളുടെ വിശ്വസ്തത കൊണ്ട് നൽകപ്പെടുന്നു. അവളുടെ വിശ്വസ്തത കൊണ്ട് നൽകപ്പെടുന്നു. എന്താണ് അവളുടെ വിശ്വസ്തത? ദൈവപുത്രന് ജന്മം കൊടുക്കുക, അവന്റെ മാതാവായിരിക്കുക, ജീവിതത്തിന്റെ കനൽ വഴികളിലും കാൽവരിയുടെ നിണവഴികളിലും അങ്ങേയറ്റം വിശ്വസ്തയായിരുന്നു കൊണ്ട് ദൈവം തന്നിലൂടെ നിറവേറപ്പെടണമെന്ന് ആഗ്രഹിച്ചതിനോടൊക്കെ പൂർണ്ണ മനസ്സോടെ ആമേൻ പറഞ്ഞുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ജീവിച്ചുകൊണ്ട് രണ്ടാമത്തെ ഹവ്വയായി ജീവൻ പ്രദാനം ചെയ്യുന്നവളായിട്ട് പരിശുദ്ധമ്മ മാറി. രണ്ടാമത്തെ ആദമായിട്ട് വരുന്നത് ക്രിസ്തു തന്നെയാണ്. അവനിലൂടെയാണ് സർപ്പത്തിന്റെ തല തകർക്കപ്പെട്ടത്. ആദ്യത്തെ ആദത്തിലൂടെ സർപ്പത്തിന് മനുഷ്യവംശത്തിലേക്ക് ഇടപെടാൻ അവസരം കിട്ടിയെങ്കിൽ രണ്ടാമത്തെ ആദവും രണ്ടാമത്തെ ഹവ്വയും ഈ സർപ്പത്തിന്റെ തല തകർക്കുന്നതിന് കാരണമായിട്ട് തീർന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്ന് പതിനഞ്ച് നമ്മൾ വായിക്കുന്നുണ്ട്. സർപ്പത്തോട് പറഞ്ഞു, നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. സർപ്പത്തോട് പറഞ്ഞു, സ്ത്രീയുടെ സന്തതി, അവൾ രണ്ടാമത്തെ ഹവ്വയാണ്. സ്ത്രീയുടെ സന്തതി, ആ സന്തതി രണ്ടാമത്തെ ആദമാണ്. അവരിലൂടെ സർപ്പത്തിന്റെ തല തകർക്കുകയും പാപത്തിന്റെ ആധിപത്യം അവസാനിക്കുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ഇത് നേടിയെടുത്തത് വിശ്വസ്തരായിരുന്നു കൊണ്ടാണ്. അമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. അതിനോട് അങ്ങേയറ്റം വിശ്വസ്തത.
മകന്റെ മരണത്തിന്റെ മുൻപിലും സങ്കടങ്ങൾക്കും കണ്ണുനീരിനു മുൻപിലും അങ്ങേയറ്റം വിശ്വസ്തത. രണ്ടാമത്തെ ആദം, പിതാവേ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് അങ്ങനെ കടന്നു വന്നവൻ, കുരിശുമരണത്തോളം വിധേയനായവൻ, വിശ്വസ്തനായിരുന്നവൻ, സർപ്പത്തിന്റെ തല തകർക്കുന്നതിന് അവൻ്റെ കുരിശിലൂടെ അവൻ ഒരു വഴിയൊരുക്കിയെടുത്തു. അവൻ്റെ കുരിശിൽ ഈ സർപ്പത്തിന്റെ തല തകർക്കപ്പെട്ടു. വിശ്വസ്തരായിരുന്നു കൊണ്ടാണ് അവർ തിന്മയെ തോൽപ്പിച്ചത്. പ്രിയമുള്ളവരെ, മറിയത്തിന്റെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ വിശ്വസ്തരാണോ? ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളോട് നമ്മൾ വിശ്വസ്തരാണോ? ദൈവത്തിന് മുൻപിൽ ആമേൻ പറഞ്ഞ കാര്യങ്ങളോട് നമ്മൾ വിശ്വസ്തരാണോ? വിശ്വസ്തരാണെങ്കിൽ സർപ്പത്തിന്റെ തല വീണ്ടും നമ്മളിലൂടെയും തകർക്കപ്പെടും. അവിശ്വസ്തത കാണിച്ചാൽ സർപ്പത്തിന് നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു അവസരം കൊടുക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശ്വസ്തരായിരിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന്. ആമേൻ. സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നുവല്ലോ. അങ്ങയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.